യുദ്ധക്കച്ചവടത്തിന്റെ ടി ആർ പി റേറ്റിംഗ് പുറത്തു വന്നിട്ടുണ്ട്. പോയ ആഴ്ചയിൽ അതിർത്തിയിലെ യുദ്ധസമാനമായ അന്തരീക്ഷത്തെ ഏറ്റവും മികച്ച രീതിയിൽ കച്ചവടം ചെയ്തത് ആര് എന്നതിൽ റിപ്പോർട്ടർ ചാനൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിൽ ബാർക്ക് റേറ്റിംഗിൽ ഒന്നും രണ്ട് സ്ഥാനത്തിന് വേണ്ടി കിടമത്സരം നടക്കുന്നതിനിടയിൽ യുദ്ധമെന്നൊരു ഉൽപ്പന്നം വീണ് കിട്ടി. ആ ഉൽപ്പന്നത്തെ ഏറ്റവും വിദഗ്ധമായും ഏറ്റവും ആവേശകരമായും ഏറ്റവും ഭാവനാസമ്പന്നമായും ഏറ്റവും ആശങ്ക ജനിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ടർ ചാനൽ തൊണ്ണൂറ്റിയേഴ് ദശാംശം ഏഴ് ഒന്ന് ശതമാനം നേടിക്കൊണ്ടാണ് അവർ മുൻപന്തിയിലെത്തിയത്. തൊട്ടു പിന്നിൽ ഏഷ്യാനെറ്റാണ്. ഒന്നാം സ്ഥാനമെന്ന ഇളക്കം തട്ടില്ലെന്ന് പ്രതീക്ഷിക്കുന്ന അപ്രമാദിത്വം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഏഷ്യാനെറ്റിന് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. നേരത്തെ ട്വന്റി ഫോർ ന്യൂസ് ചാനലാണ് ആ ഒന്നാം സ്ഥാനത്തിന് ഇളക്കം തട്ടിച്ചതെങ്കിൽ ഇത്തവണ അത് റിപ്പോർട്ടർ ചാനലാണ് നേടിയെടുത്തിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തുള്ള ട്വന്റി ഫോർ എഴുപത്തി ഒന്ന് ദശാംശം മൂന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ്. ഒന്നും രണ്ട് സ്ഥാനങ്ങളുടെ കോമ്പറ്റീഷന്റെ അടുത്തേക്കെത്താൻ ട്വന്റി ഫോറിന് കഴിഞ്ഞില്ല. മനോരമ നാലാം സ്ഥാനത്ത് മുപ്പത്തി ആറ് ദശാംശം രണ്ട് അഞ്ച് പോയിന്റോടെ, മാതൃഭൂമി ന്യൂസ് മുപ്പത്തിനാല് ദശാംശം നാല് ഒൻപത് പോയിന്റോടെ അഞ്ചാം സ്ഥാനത്തും പുതുതായി ആരംഭിച്ച ന്യൂസ് മലയാളം ആറാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ് സവിശേഷത. ഇരുപത്തി ആറ് ദശാംശം മൂന്ന് ശതമാനം പോയിന്റ് നേടിക്കൊണ്ടാണ് അവരുടെ നേട്ടം. ഏഴാം സ്ഥാനം ജനം ടി വിക്കും, എട്ടാം സ്ഥാനം കൈരളിക്കും, ഒൻപതാം സ്ഥാനം ന്യൂസ് എയ്റ്റീനും, പത്താം സ്ഥാനം മീഡിയ വണ്ണും. ഇതാണ് പുതിയ ടാം റേറ്റിംഗ് റിപ്പോർട്ട്. യുദ്ധം എത്ര വിദഗ്ധമായി കച്ചവടം ചെയ്ത് അതിലൂടെ മാക്സിമം വരുമാനം ഒപ്പിച്ചതിൽ ആരാണ് മുൻപന്തിയിലെന്ന് ചോദിച്ചാൽ അത് ഒട്ടും സംശയിക്കാതെ പറയാൻ പറ്റുന്ന പേര് റിപ്പോർട്ടർ ചാനലായി മാറി. നാല് എഡിറ്റർമാർ വളഞ്ഞിരുന്ന് അവർക്ക് തോന്നുന്നതെല്ലാം വിളിച്ചുകൂവി പലതരത്തിലുള്ള വ്യാജത്തരങ്ങളും പുറത്തു വന്നെങ്കിലും അതെല്ലാം പ്രേക്ഷകർ കണ്ടിരുന്നു, കണ്ട് രസിച്ചു എന്നതിൻ്റെ തെളിവാണ് ടാം റേറ്റിംഗ് റിപ്പോർട്ട്. ഇതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി എം സ്വരാജ് കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാചകമുണ്ട്, അതുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. യുദ്ധമായിക്കോട്ടെ മറ്റെന്തുമായിക്കോട്ടെ, കൊതുകിന് ചോര തന്നെ കൗതുകമെന്ന് പറഞ്ഞതുപോലെ വാർത്താ കച്ചവടം തന്നെയാണ് നമ്മുടെ മാപ്രകൾക്ക് പ്രാധാന്യമെന്നും അതിൽ ഒന്നാം സ്ഥാനത്തേക്ക് ആരെത്തുന്നു എന്നുള്ള ആ കിടമത്സരത്തിൽ ഏഷ്യാനെറ്റ് കാലിടറി വീണു എന്നതിൻ്റെ തെളിവ് കൂടിയായി മാറുകയാണ്. അതിൽ സ്വരാജ് പറഞ്ഞ വാചകങ്ങൾ ഈ സന്ദർഭത്തിൽ ഈ ടി ആർ പി റേറ്റിംഗ് വെച്ച് വളരെ കൃത്യമായിട്ട് ചാനലുകൾക്ക് ചേരുന്ന മറുപടി തന്നെയാണെന്ന് പറയേണ്ടി വരികയാണ്.
ഈ ഒരു സന്ദർഭത്തിൽ പക്ഷേ അത്ഭുതകരമായൊരു കാഴ്ചയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. അത് പെട്ടെന്നൊരു ജനതയാകെ യുദ്ധോന്മാദികളായി മാറി. ആ യുദ്ധാസക്തിയുടെ തുടക്കം നമ്മുടെ മാധ്യമങ്ങളിൽ നിന്നായിരുന്നു. അതിനെ ആയിരം ഇരട്ടിയായി പ്രതിഫലിപ്പിച്ചത് നവമാധ്യമങ്ങളായിരുന്നു. അതിന്റെ മുന്നിൽ മലയാള ടെലിവിഷൻ ചാനലുകൾ നിന്നു. ഞാനതിന്റെ ഓരോ മിനിറ്റിലെയും അല്ലെങ്കിൽ ഓരോ മണിക്കൂറിലെയും സംഘർഷ റിപ്പോർട്ടിങ്ങിന്റെ അപഹാസ്യതയെ അത്രയും സമയമെടുത്ത് വിശദീകരിക്കണമെന്നൊന്നും കരുതുന്നില്ല. എങ്കിലും ഒരു വള്ളംകളി മത്സരം റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഒരു ഫുട്ബോൾ മത്സരത്തിന്റെ കമന്ററി പോലെ, ഒരു ക്രിക്കറ്റ് മാച്ചിന്റെ കമന്ററി പോലെ അത്യാവേശഭരിതരായി നിലത്ത് ചുവടുറപ്പിച്ച് നിൽക്കാൻ കഴിയാത്തത്ര ആവേശ തള്ളിച്ചയോടെ ടെലിവിഷൻ ചാനലുകളുടെ ഫ്ലോറിൽ അവതാര വേഷം കിട്ടിയവർ അഴിഞ്ഞാടി. അതാണ് ഉണ്ടായത്. എന്തൊക്കെയാണ് അവർ റിപ്പോർട്ട് ചെയ്തത്? ഒരു ചാനൽ ഉടനീളം വലിയ അക്ഷരത്തിൽ എഴുതി കാണിച്ചത് വാർ ബ്രേക്കിംഗ് എന്നാണ്. War breaking. India യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല, പാകിസ്ഥാനും യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. നിങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പ്രഖ്യാപിക്കും. ആ നിലപാടാണ് ചാനലിൻ്റെത്. ഒരു സിനിമയിൽ കണ്ടില്ലേ, ജഗതിയുടെ കഥാപാത്രം തേങ്ങ ഉടക്കി സ്വാമി എന്ന് പറയില്ലേ, കുറെ നേരമായി ഇതിങ്ങനെ ഉടക്കാൻ നിൽക്കുകയാണ്, അവസാനം ഇയാൾ പോയിട്ട് ഉടച്ചു. അതുപോലെയാണ് മാധ്യമങ്ങൾ പ്രഖ്യാപിച്ചു യുദ്ധം, വാർ ബ്രേക്കിംഗ്. ആ ടെലിവിഷൻ ചാനൽ സ്തോഭജനകമായ ഒരു വാർത്ത ജനങ്ങളുടെ മുൻപാകെ തുറന്നുവിട്ടു. ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചുപൂട്ടി. പെട്ടെന്ന് പറയുകയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഗൗരവമേറിയ ഒരു നടപടിയാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. ഇന്ത്യയിൽ എത്ര എയർപോർട്ടുണ്ട്? ഈ കൊച്ചു കേരളത്തിൽ നാല് ഇന്റർനാഷണൽ എയർപോർട്ടുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടി ഒരു ചാനൽ വാർത്ത കൊടുക്കുകയാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അടച്ചുപൂട്ടാൻ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ പൂട്ടും. അതാണ്, ഇതാണ് യുദ്ധ റിപ്പോർട്ടിംഗ്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ അദ്ദേഹം ചില അനിഷ്ടം ആ ചാനലിൽ പ്രകടിപ്പിച്ചു. ഞാനതിനൊന്നും അങ്ങനെ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നേരിയൊരു ആശ്വാസം തോന്നിയത് ഇതേ ചാനലിലെ ഒരു റിപ്പോർട്ടർ, ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു ചെറുപ്പക്കാരൻ, ാണ് ഈ ചെറുപ്പക്കാരൻ ചെന്നത്. ഷെല്ലാക്രമണത്തിന്റെ കെടുതികൾ നേരിടുന്ന ആ ചെറുപ്പക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നു, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ജീവിതത്തിൽ ഇനി ഒരിക്കലും തമാശയ്ക്ക് പോലും യുദ്ധം നടക്കട്ടെ എന്ന് പറയില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. എന്തുകൊണ്ടാണ് പറഞ്ഞത്? യുദ്ധമൊന്നും നടക്കാതിരിക്കെ തന്നെ ചില സൈനിക നടപടികളുടെ ഭാഗമായ ആക്രമണമുണ്ടായ ഒരു പ്രദേശം നേരിട്ട് കണ്ടപ്പോൾ പ്രകാശവേഗത്തിന്റെ മൂന്നിരട്ടി വേഗതയുള്ള മിസൈൽ ഉണ്ടാക്കിയ വിദ്വാന്റെ സഹപ്രവർത്തകൻ പറയുന്നു, ഇനി എന്റെ ജീവിതത്തിൽ തമാശയായി പോലും യുദ്ധം നടക്കട്ടെ എന്ന് ഞാൻ പറയില്ല. അതാണ് ഈ സംഘർഷങ്ങളുടെ ബാക്കി പത്രം.